നമസ്കാരം. ഓണമൊക്കെ ആയതല്ലേ? ഞാനൊരു ഓണപ്പാട്ട് നാല് വരി പാടുള്ളൂ കേട്ടോ. പാടട്ടെ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ പൊരു ഭഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ പൊരു ഭഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. പൂക്കൊണ്ട് മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും പൊന്നോണം പാടും. പൂക്കൊണ്ട് മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും പൊന്നോണം പാടും. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പൂക്കളം തോറും പൊന്മുത്തം തേടും. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ പൊരു ഭഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി.